എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ രക്തചന്ദനമാലയുടെയും കരിങ്ങാലി മാലയുടെയും വ്യത്യാസങ്ങൾ അഥവാ ഈ രണ്ട് മാലകളെയും ധരിച്ചാലുണ്ടാകുന്ന വ്യത്യസ്ത ഗുണങ്ങളെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടും വ്യത്യസ്തങ്ങളായ മാലകളാണ്. ഇതിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന് പറയാനും ബുദ്ധിമുട്ടാണ്. രണ്ടിലും ചില ഗുണങ്ങൾ ഒരുപോലെയുമാണ്. ധരിച്ചു നോക്കിയാലേ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒറിജിനൽ കിട്ടാനും പ്രയാസമാണ്. ഇത് മറ്റൊരു സത്യവും. ആദ്യം രക്തചന്ദനമാലയുടെ ഗുണഗണങ്ങളെപ്പറ്റി പറയാം. ഇതിനു മുമ്പും ഒരു വീഡിയോയിൽ രക്തചന്ദനമാലയെപ്പറ്റി വിശദമായി വിവരിച്ചിരുന്നു. രക്തചന്ദനമാലയ്ക്ക് രോഗശാന്തി നൽകാൻ ശക്തിയുണ്ട്. ഈ മാലയ്ക്ക് വിഷാദം, ആലസ്യം, രക്തസംബന്ധമായ അസുഖങ്ങൾ എന്നിവ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. വേഗം പ്രകോപിതരാകുന്നവരും ദേഷ്യപ്പെടുന്നവരും ഈ രക്തചന്ദനമാല ധരിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ജ്യോതിഷപ്രകാരം ചൊവ്വാദോഷത്തിന് പ്രതിവിധിയായി രക്തചന്ദനമാല ധാരണം ചെയ്യുന്നത് പ്രതിവിധിയായി പറയുന്നു. അതുപോലെ അനുയോജ്യമായ പൊരുത്തം ലഭിക്കാനും ഇത് സഹായകമാകുന്നു. ദാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് അനുഗ്രഹീതവുമാകുന്നു. അതുപോലെ രക്തചന്ദനമാല ധരിക്കുന്നതിലൂടെ വ്യക്തിയെ മാനസികമായി ശക്തമാക്കുകയും അതുപോലെ മനസ്സിൻ്റെ ഏകാഗ്രത മെച്ചപ്പെടുകയും അതുപോലെ സ്വബോധത്തെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനായി രക്തചന്ദനമാല ധരിക്കുന്നത് വളരെ നല്ലതാണ്. കുണ്ടലിനി ചക്രങ്ങളെ ആക്റ്റീവാക്കാനും രക്തചന്ദനമാല ധാരണത്തിലൂടെ സാധ്യമാകുന്നു. ചെയ്യുന്ന തൊഴിലിൽ ഉയർച്ച ഉണ്ടാകാനുമായും രക്തചന്ദനമാല ധാരണം ചെയ്യുന്നു. രക്തചന്ദനമാല ധരിക്കുന്നത് കൊണ്ട് പാർശ്വഫലങ്ങളൊന്നും ഇല്ല. എങ്കിലും കിടക്കുന്നതിന് മുമ്പ് മാല ഊരിവയ്ക്കുന്നത് നല്ലതാണ്. ഇത് രക്തചന്ദനമാല മാത്രമല്ല, ചന്ദനമാലയായാലും തുളസിമാലയായാലും രുദ്രാക്ഷമാലയായാലും അതുപോലെ ദേവദാരുമാലയായാലും ഉറങ്ങുന്നതിന് മുമ്പ് ഊരിവെക്കേണ്ടതാണ്. പിറ്റേ ദിവസം കുളിച്ചു കഴിഞ്ഞ് എടുത്ത് ധരിക്കുക. ഇതാണ് നിയമം. അടുത്തതായി കരിങ്ങാലി മാലയുടെ ഗുണങ്ങളെപ്പറ്റി പറയാം. കരിങ്ങാലി മാല ധരിക്കുന്നത് ആത്മീയമായ ശക്തി വർദ്ധിക്കാൻ സഹായമാണെന്ന് പറയുന്നു. ചൊവ്വാഗ്രഹത്തിൻ്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായകമാകുന്നു.
കരിങ്ങാലി മാല ആർക്ക് വേണമെങ്കിലും ധരിക്കാം. ചൊവ്വാഴ്ച തൊട്ട് ധരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. കരിങ്ങാലി മാലയിൽ എല്ലാ ദേവതകളുടെയും വാസമുള്ളതുകൊണ്ട് കരിങ്ങാലി മാല ധരിച്ചുകൊണ്ട് ഏത് ദേവതയെയും ആരാധിക്കാവുന്നതാണ്. കരിങ്ങാലി വൃക്ഷം ഒരു ഔഷധ സസ്യമാണ്. ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങളെ കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. പൂർവികർ കരിങ്ങാലി വൃക്ഷത്തിൻ്റെ തടി ഉപയോഗിച്ച് കട്ടിലുണ്ടാക്കുമായിരുന്നു. എന്നാൽ വില കൂടുതൽ കാരണം ഇന്നാരും ചെയ്യുന്നില്ല. കരിങ്ങാലി വൃക്ഷത്തിൻ്റെ തൊലി, വേര്, തടി ഇവയെല്ലാം വ്യത്യസ്തങ്ങളായ ഔഷധക്കൂട്ടുണ്ടാക്കാൻ ഉപയോഗപ്പെടുത്തുന്നു. കരിങ്ങാലി മാലയെ എല്ലാവർക്കും ധരിക്കാൻ പാടില്ല എന്ന് പണ്ട് ചിലർ പ്രചരിപ്പിച്ചിരുന്നു. അതായത് കരിങ്ങാലി വൃക്ഷത്തിന് ചൊവ്വാ ഗ്രഹത്തിൻ്റെ ശക്തി വളരെ കൂടുതലാണ്. അതിനാൽ ചൊവ്വയുടെ അനുകൂലമായ രാശിക്കാരും നക്ഷത്രക്കാരും മാത്രമേ കരിങ്ങാലി മാല ധരിക്കാവൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു തെറ്റായ ധാരണയാണ്. കരിങ്ങാലി മാല ആർക്കും ധരിക്കാം. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നമുള്ളവർ ആരോഗ്യം മെച്ചപ്പെടുത്താനായി കരിങ്ങാലി മാല ധരിക്കുന്നു. ദൃഷ്ടിദോഷം, പ്രാക്ക് ഇവയൊന്നും ഏൽക്കില്ല കരിങ്ങാലി മാല ധരിച്ചാൽ. പോസിറ്റീവ് എനർജിയെ ആകർഷിക്കാനും സംഭരിക്കാനുമുള്ള കഴിവ് കരിങ്ങാലി മാലയ്ക്കുണ്ട്. കരിങ്ങാലി മാല ധരിച്ചുകൊണ്ട് മത്സ്യമാംസാദികൾ ഭക്ഷിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് ആർത്തവകാലം ഒഴിച്ച് മറ്റ് എല്ലാ സമയത്തും കരിങ്ങാലി മാലയെ ധരിക്കാവുന്നതാണ്. മരണ വീട്ടിൽ പോകുമ്പോൾ കരിങ്ങാലി മാല ഊരി വയ്ക്കുന്നതാണ് നല്ലത്. ഇതൊക്കെയാണ് കരിങ്ങാലി മാലയുടെയും അതുപോലെ രക്തചന്ദനമാലയുടെയും വ്യത്യാസങ്ങളും ഗുണങ്ങളും. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കാനും നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.